ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു capsicum egg മസാലയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനുവേണ്ടി ഞാൻ ഒരു രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മീഡിയം സൈസ് സവോള, പിന്നെ ഒരു ചെറുനാരങ്ങ, ഒരു വലിയൊരു capsicum, ഒരു ആറ് വെള്ളുള്ളി അല്ലി. അപ്പോൾ നമ്മൾ നാരങ്ങ മുഴുവനായിട്ട് നമുക്ക് വേണ്ട, അതിൻ്റെ കുറച്ച് പകുതി മാത്രം മതിയാവും. അതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ മസാലയാണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് മല്ലി, അര സ്പൂണ് കുരുമുളക്, അര സ്പൂൺ അളവിൽ വലിയ ജീരകം, രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു അതിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ഒരു മല്ലി മസാലയാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അല്പം ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതേപോലെ കിട്ടും. അപ്പോൾ ഈ ഒരു പൊടിയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. അതേ ചീനച്ചട്ടിയിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഇതാ രണ്ട് മുട്ട ഞാൻ അതേപോലെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വേറൊരു ബൗളിലാക്കിയിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ നേരിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്താൽ മതി. ഇനി ഒരു അല്പം ഉപ്പ് അതിൻ്റെ മേലെ ഇതേപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ടയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ടൈറ്റായി വരുന്ന സമയത്ത് ഇതാ ഇതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചും വിട്ട് ആ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അല്പം വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരുവിധം ഒന്ന് ഫ്രൈ ആയാലും മതിയാവും. അപ്പോൾ അതാ ഈ കണ്ടീഷനിൽ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര സ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആ വെള്ളുള്ളി കട്ട് ചെയ്തും പിന്നെ രണ്ട് സവാള ഉള്ളത് അത് കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഇതേമാതിരി സ്ക്വയറായിട്ടാണ് അല്പം വലിപ്പത്തിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേ വലിപ്പത്തിൽ തന്നെ നമ്മൾ ക്യാപ്സിക്കവും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. സവാളയുടെ ഇതളൊക്കെ ഒന്ന് ഇതേപോലെ വിട്ട് വരുന്ന സമയത്ത് ആ capsicum ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്തോളും, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൂടി ചേർത്തു. ഇനി അതിലേക്ക് അല്പം ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴന്നു വരാനും കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് ഒരുവിധം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി എരിവിന്. അപ്പോൾ നമ്മൾ മുളക് പൊടിയും കുരുമുളകും മാത്രം ചേർക്കുന്നുള്ള എരിവിന് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർന്ന് അതൊന്ന് ആ capsicum ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ ഒരു വിധം. ഇപ്പോൾ നമ്മൾ മോഡേണായിട്ട് ചില്ലി എഗ്ഗും ചില്ലി ചിക്കനൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെയാണ് ചെയ്യാറ്. അതിലേക്ക് നമ്മൾ സോസ് ചേർക്കുന്നു, പിന്നെ കുറച്ച് കോൺഫ്ലവർ കലക്കി ടൈറ്റാക്കി എടുക്കുന്നെന്ന് മാത്രം. ഇതിൽ ഞാനിതാ ഈ പൊടി മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നാടൻ രീതിയിൽ നമ്മൾക്ക് വെറൈറ്റിയായ ഒരു egg masala. ഇപ്പോൾ ആ മുട്ട പൊരിച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളും.
ഇനി നമ്മളത് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കണം. ആ മസാലയൊക്കെ ഒന്ന് കോഴിമുട്ടയിലേക്ക് ഒന്ന് ചേർന്ന് പിടിക്കട്ടെ. ഇതാ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി egg capsicum masala ഇവിടെ റെഡിയായി. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ പോരാത്ത ഒരല്പം ഉപ്പ് കൂടി ഇതാ വിതറി കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തു. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ഇതാ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല സൂപ്പറായില്ലേ. ഇനി അവസാനമായിട്ട് നമ്മൾക്ക് അതിലേക്ക് ആ ഒരു മുറി നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർക്കുമ്പോൾ നല്ല ഒരു രുചിയായി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു പുതിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി കാണിച്ചു തരാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒരു രുചിയുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ ഇതും പിന്നെ ഒരു അല്പം തൈരും മാത്രമുണ്ട്. അപ്പോൾ സൂപ്പറായില്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.